സന്തൂർ ഡാഡി മമ്മുക്കയെ തോൽപ്പിക്കാൻ മലയാളത്തിൽ ദേ ഒരു സന്തൂർ മമ്മി; കണ്ടാൽ പറയുമോ 27കാരിയുടെ അമ്മയെന്ന്! എന്തിനേറെ പറയണം, ഒരിക്കൽ അമ്മയെ കണ്ട് പരിചയമില്ലാത്ത ഒരാൾ മകളുടെ അനുജത്തിയാണോ എന്ന് പോലും ചോദിച്ച സാഹചര്യമുണ്ടായിട്ടുണ്ട്. മലയാള സിനിമയുടെ നിത്യയൗവനമായ നടൻ mammooty ഒരു ഫോട്ടോ ഇട്ടാൽ സ്വാഭാവികമായും അതിന്റെ താഴെ വരുന്ന കമന്റുകളിൽ അദ്ദേഹത്തിന്റെ പ്രായം ഒരു പ്രധാന പരാമർശമാകും. 40 വയസ്സുള്ള കൊച്ചിന്റെ അച്ഛൻ, മറിയത്തിന്റെ ചുള്ളൻ ഉപ്പൂപ്പ എന്നൊക്കെ പറഞ്ഞാവും പലരും മമ്മുക്കയുടെ ചെറുപ്പത്തെ വിശേഷിപ്പിക്കുക. ഇതാ സന്തൂർ ഡാഡിയായ മമ്മൂക്കയ്ക്ക് ഒരു കോമ്പിനേഷൻ. തന്നോളം വളർന്ന രണ്ട് പെൺമക്കളുടെ അമ്മയാണ് ഇത് എന്ന് മനസ്സിലാക്കണം. മൂത്ത മകളായ 27കാരിയാകട്ടെ മലയാളികളുടെ പ്രിയ നടിയും. അമ്മയുടെ ജന്മദിനത്തിന് മകൾ പോസ്റ്റ് ചെയ്ത ഫോട്ടോയിലും അമ്മയ്ക്ക് പ്രായം പിന്നോട്ടെന്ന് പരാമർശമുണ്ട്. എന്തിനേറെ പറയണം, ഒരിക്കൽ അമ്മയെ കണ്ട് പരിചയമില്ലാത്ത ഒരാൾ മകളുടെ അനുജത്തിയാണോ എന്ന് പോലും ചോദിച്ചു എന്ന് ഒരിക്കൽ താരമായ മകൾ പറയുകയുണ്ടായി. ഞങ്ങളുടെ സൽമാ ഹയേക് എന്നാണ് ഫോട്ടോ ക്യാപ്ഷൻ. ഇന്ദു എന്ന ഈ അമ്മയുടെ മൂത്ത മകളാണ് namitha pramod. നമിതയുടെ അനുജത്തി അഖിത പ്രമോദ് ഉന്നത പഠനം നടത്താൻ വിദേശത്തായിരുന്നു. കുഞ്ഞുനാളിലേറെയും നമിതയുടെയും അനുജത്തിയുടെയും കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് അമ്മ ഇന്ദുവാണ്. അച്ഛൻ പ്രമോദ് ഗൾഫിൽ ജോലി തിരക്കിലായിരുന്നു. കുട്ടിക്കാലത്തും പഠനത്തിലും മാത്രമല്ല, നമിത മുതിർന്നപ്പോൾ സിനിമയിലും അതിനുശേഷം അവർ ആരംഭിച്ച ബിസിനസ്സിലും അമ്മയുടെ പ്രഭാവം വളരെയേറെയുണ്ട്. കൊച്ചിയിൽ റെസ്റ്റോ കഫേ എന്ന തീമിൽ namitha pramod ആരംഭിച്ച കഫേക്ക് അമ്മയും അച്ഛനുമാണ് നെടുന്തൂൺ. നമിത നിലവിൽ രണ്ട് ബിസിനസ്സുകളുടെ ഉടമയാണ്. സിനിമയേക്കാൾ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കൂടുതൽ സമയവും നമിത ചെലവാക്കുന്നത്.